ഹലോ, ഞാൻ പോർക്ക് കറി വയ്ക്കുന്നത് നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചിരുന്നു. അതിലേക്ക് ഞാനൊരു ഒന്നര മുറി നാളികേരം എടുത്ത് നന്നായിട്ട് മസാല നന്നായി മൊരിയിച്ച് വറുത്തു. അതിലേക്ക് മസാല ഒരു എല്ലാ കഷ്ണങ്ങളും ഒരേ ഇത് ഇട്ടു. ഏലക്കായ, കരിമ്പ്, ഗ്രാമ്പു, പട്ട, അങ്ങനത്തെ സാധനം കുറേ ഈ രണ്ടെണ്ണം ഇട്ടിട്ടുള്ളൂ കേട്ടോ. പിന്നീട് ചുവന്നുള്ളി, പച്ചമുളക്, വെളുത്തുള്ളിയൊക്കെ ഇട്ടിട്ട് ഞാൻ നന്നായി മൊരിയിച്ച് വറുത്തെടുത്തതിന് ശേഷം സബോള ഒരു മൂന്നാലെണ്ണം അരിഞ്ഞിട്ട് ഞാൻ റോസ്റ്റ് ചെയ്യണം. നമ്മുടെ ഈ മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, പിന്നെ അതിലൊരു നുള്ള് ഗരം മസാല, വെളുത്തുള്ളി, ഇഞ്ചിയുടെ കഷ്ണം, പിന്നെ പച്ചമുളക്, വേപ്പിലൊക്കെ ഇട്ടിട്ട് അങ്ങോട്ട് നല്ലൊരു ഗ്രേവി ഞാൻ ഉണ്ടാക്കിയിട്ടോ. ആ ഗ്രേവി എന്നിട്ട് നമ്മൾ ചെറു തീയിൽ വെച്ചിട്ട് നന്നായി അത് വെളിച്ചെണ്ണ തെളിഞ്ഞ് വരണ വരെ ആ സബോളേനെയും മുളകിനൊക്കെ വേവിച്ച് കഴിഞ്ഞതിന് ശേഷം നമുക്ക് പോർക്കിന്റെ കഷ്ണങ്ങൾ വേവിച്ചത് നന്നായിട്ട് അതിലേക്ക് ഇട്ട് കൊടുക്കാം. അതായത് നന്നായിട്ട് എന്ന് പറയുന്നത് പോർക്കിൽ നമ്മൾ ഇത്തിരി ചെറുനാരങ്ങ നീര് ഒഴിച്ചിട്ടാണ് ഞാനത് വേവിച്ചത് കേട്ടോ. അപ്പോൾ അത് നല്ല സ്മൂത്തായിട്ട് ഇത്തിരി സ്ട്രെങ്ത്തിലത് ഉടഞ്ഞു പോകാതെ നമുക്ക് കഷ്ണങ്ങൾ നല്ല രസമായിട്ട് കിട്ടിയിട്ടോ. അപ്പം ഞാനത് അതിലേക്ക് ഇട്ടതിന് ശേഷം നമ്മുടെ നാളികേരം വറുത്തതുണ്ടല്ലോ, അതും കൂടി അതിലേക്ക് ഇട്ടു കേട്ടോ. അതെല്ലാം അതിലേക്ക് ഇട്ടിട്ട് ചെറിയ തീ വെച്ചിട്ട് നന്നായി അതങ്ങോട്ട് മിക്സാക്കിയിട്ട് നമുക്ക് ചെറുതീയിൽ തന്നെ അതിട്ട് ഭംഗിയായിട്ട് അതിന്റെ വെളിച്ചെണ്ണ തെളിഞ്ഞ് വരുവോളം നമുക്കത് വേവിക്കാം. അപ്പോൾ ആ തേങ്ങയുടെ മസാലയും എല്ലാം നമ്മുടെ ഇറച്ചിയുമേ പിടിച്ച് കറി അങ്ങോട്ട് കഴിച്ചാലുണ്ടല്ലോ, ആഹാ, പറയാൻ പറ്റാത്ത ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. അപ്പം നിങ്ങളും ഇതുപോലെ ഒന്ന് വെറുതെ ഉണ്ടാക്കി നോക്കൂ. ഞാൻ ഇത് ആക്കിയതുപോലെ നിങ്ങളും കൂടി ഒന്ന് ഉണ്ടാക്കി നോക്കൂട്ടോ, ഭയങ്കര ടേസ്റ്റ് ആവും. അപ്പോൾ നമ്മൾ പെരുന്നാൾക്ക് ചിക്കൻ കറി, പോർക്ക് കറി, ബീഫ് കറി, നമ്മുടെ സവാള കൊണ്ടുള്ള സാലഡ്, അതായത് സർലാസ്, അങ്ങനെ ഉണ്ടാക്കിയുള്ളൂ. മീൻ കറി നമ്മൾ വച്ചില്ല, ജോസരം കൂടുന്നില്ല. അപ്പം ഞാൻ പറയാനും പോയില്ല, പണി ഞാൻ തന്നെ എടുക്കണം, ഞങ്ങൾ തന്നെ എടുക്കണ്ടേ. പിന്നെ ചോറ്, വെള്ളം, ചൂടുവെള്ളം ഫ്ലാസ്കിലിട്ട് അങ്ങനെ ഞങ്ങളെല്ലാവരും ചോറിനായിരുന്നു. ജോസേട്ടനും തെലി ഞാനാണ് ഇപ്പം ഇരിക്കണത്. മറ്റവരൊക്കെ ഞങ്ങളുടെ കഴിഞ്ഞിട്ടിരിക്കാന്ന് പറഞ്ഞു. അപ്പോൾ എല്ലാവർക്കും പെരുന്നാളിന്റെ വകയായിട്ടും ഞങ്ങളുടെ വകയായിട്ടും ബായ്. എല്ലാവരും എന്റെ വീഡിയോ കണ്ട് എന്നെ പ്രോത്സാഹിപ്പിക്കുക കേട്ടോ. Okay, bye, thank you.